വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ, ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. വർണ്ണങ്ങൾ തേടും നാവിൻ തുമ്പിന് മന്ത്രാക്ഷരം തരണേ. ഏകദന്ത ഗംഗണപതയേ നമോ നമ. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു.
ഗീട്ട നമസ്കാരമുണ്ട്.
നമസ്കാരം,
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോഗ്രാമിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തിയതിൽ. പ്രത്യേകിച്ച് മീര ടീച്ചറിനോട് ഒരുപാട് സന്തോഷം.
ഈ ചേട്ടൻ്റെ വീട് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ,
കൊല്ലം തന്നെയാണ്. കൊല്ലം മയ്യനാട് കൂട്ടിക്കട എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് എൻ്റെ സ്ഥലം.
വീട്ടിൽ ഫാമിലി.
വീട്ടിൽ ഇപ്പം ഞാൻ പ്രത്യേകമാണ് താമസിക്കുന്നത്. എൻ്റെ ഭാര്യ ധനുജ, രണ്ട് പെൺമക്കൾ. മൂത്ത ആളിൻ്റെ പേര് മേഘ്ന, ഇളയാളുടെ പേര് അനഘ. മൂത്ത ആൾ എം ബി എ കഴിഞ്ഞ് നിൽക്കുന്നു. ഇളയാൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പം എയർപോർട്ട് ഗ്രൗണ്ട് മാനേജ്മെൻറ്റ്.
ഓക്കെ.
പാട്ട് മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ അത് ശരി.
ആ രണ്ടുപേരും നന്നായിട്ട് പാടും. വൈഫിനും പാട്ട് ഇഷ്ടമാണ്, പാടും. എന്നാലും പ്രൊഫഷണലായിട്ടൊന്നും പാടത്തില്ല.
സപ്പോർട്ടിങ്. ആ, ഇപ്പോൾ എത്ര നാളായി പോയി മേഖലയിലേക്ക് വന്നിട്ട്?
ഞാൻ മ്യൂസിക് കോളേജ് ഞാൻ പഠിച്ചു തുടങ്ങുന്നത് നമ്മുടെ ആകാശവാണിയിലെ എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ ലളിതഗാനം പഠിച്ചാണ് ഞാൻ തുടങ്ങുന്നത്.
ഓക്കെ,
ശരറാന്തൽ വെളിച്ചത്തിൽ എന്നുള്ള പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത്.
അത് ശരി.
ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. ശാലീനയായ തപോവന കന്യയായി ശാരദെ നീ വന്നു നിന്നു മനസ്സിൽ, ശാരദെ നീ വന്നു നിന്നു.
ഈ പാട്ട് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പൻ നിർബന്ധിച്ച് റേഡിയോയുടെ മുമ്പിൽ ഇരുത്തി പഠിപ്പിച്ച പാട്ടായത്.
ഒരു ജയചന്ദ്രൻ ടച്ച് ഉണ്ട് കേട്ടോ പാടുമ്പോഴൊക്കെ, ഒരു പാട്ട് പാടുമ്പോൾ
ആ അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ ഗാന രംഗത്തേക്ക് വരുന്നത്.
രംഗത്തെത്തിയത്. അത് ശരി. ഇപ്പോൾ വല്ല ട്രൂപ്പിൽ പോകും, സമിതിയിൽ പോകുന്നുണ്ട് അപ്പോൾ?
പിന്നെ അത് കഴിഞ്ഞ് ആ ഇപ്പോഴും ഞാൻ പോകുന്നുണ്ട്, ഫ്രീ ഹാൻഡായിട്ട് നിൽക്കുകയാണ്.
അത് ശരി.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അതായത് ഞാൻ മ്യൂസിക് കോളേജിൽ എൺപത്തഞ്ച് മുതൽ എൺപത്തൊൻപത് വരെ മ്യൂസിക് കോളേജിൽ പഠിച്ച് ആ കാലഘട്ടത്തിൽ പരിചയപ്പെട്ടതാണ് സംഗീത് കോയിപ്പാടിനെ.
ആ,
ആദ്യമായിട്ട് ഞാൻ ഗാനമേളയിൽ പാടുന്നതും ഈ അവസാനം ഇപ്പൊ കഴിഞ്ഞ പ്രോഗ്രാമിലും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സംഗീത് കോയിപ്പാട്.
അത് ശരി,
ഇപ്പം എന്നെ പാട്ടിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ, ഞാൻ സംഗീതിൻ്റെ വീട്ടിൽ പോയിരുന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഗുരുവാണ്. സംഗീതിൻ്റെ സംഗീതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ഒരു പാട്ട് പാടുമ്പോൾ അതെങ്ങനെ പാടണം, എവിടൊക്കെ ഭാവം വേണം, എവിടൊക്കെ ശ്വാസം എടുക്കണം എന്നുള്ള എല്ലാ ക്ലാസ്സും എനിക്ക് തരുന്നത് സംഗീതം.
അത് ശരി. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം പഠി ഞാൻ മ്യൂസിക് കോളേജിൽ നാല് വർഷം ഗാനഭൂഷണം കഴിഞ്ഞ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിലാണ് പഠിച്ചത്.
ആ ആ ശരി. ആ എവിടെ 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 പഠിച്ചത്? ഓ, അത് ശരി.
അത് കഴിഞ്ഞിറങ്ങിയിട്ട് കൊല്ലത്ത് ഈ അടുത്ത് രണ്ട് വർഷം മുമ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ മരിച്ച ഇടവ ബഷീറിൻ്റെ കൂടെയും കൊല്ലം നൗഷാദ് ബാബുവിൻ്റെ കൂടെയും പിന്നെ ആലിസ്, അങ്ങനെ കൊല്ലത്തെ ഒട്ടുമിക്ക ട്രൂപ്പുകളിലും ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
മലയാളവും തമിഴും ആ മെലഡി അല്ലാതെ തമിഴ് അടിപൊളി പാട്ടുകളും ഒക്കെ പാടുമായിരുന്നു.
മെലഡി സോങ് ആണ് കൂടുതൽ പാടും? അതെ,
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രത്യേക സമയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഗൾഫിലോട്ട് പോകേണ്ടി വന്നു.
അത് ശരി.
അങ്ങനെ അവിടെ ഒരു പത്ത് ഇരുപത് ഇരുപത് വർഷത്തോളം ഗൾഫിലായിരുന്നെങ്കിലും എൻ്റെ സംഗീതത്തിൽ നിന്ന് ദൈവം എന്നെ കൈവിട്ടില്ല.
ഓ,
അവിടെയും പ്രോഗ്രാമുകളിൽ പാടാൻ പറ്റി. ഫിലിം സ്റ്റാർ മധു സാറ് പങ്കെടുത്ത വേദിയിലും അതേ കണക്ക് പിന്നെ ജഗദീഷ്, സുരാജ് വെഞ്ഞാറമൂട്, സുദീപിൻ്റെ കൂടെ എനിക്ക് പാടാനും ഒക്കെ എനിക്ക് അവിടെ വെച്ച് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അത് കണക്ക് ഒരുപാട് നല്ല സ്റ്റേജുകൾ എനിക്കവിടെ കവർ ചെയ്യാൻ കഴിഞ്ഞു. അവിടെ ജി ഫൈവ് മ്യൂസിക് ബാൻഡ് എന്നുള്ളൊരു ട്രൂപ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റി. അവിടുത്തെ മെയിൻ സിംഗറായിരുന്നു ഞാൻ.
ഓ ശരി. അതെ.
ഞാൻ അങ്ങനെ നിന്ന് അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിൽ വന്നിട്ടിപ്പം അഞ്ച് വർഷമാകുന്നു.
നാട്ടിൽ വന്നു.
ഇപ്പം വന്നതിന് ശേഷവും ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്.
നമുക്കൊരു പാട്ട് കൂടി പാടിയാലോ?
പാടാം.
ഏതായാലും ജയചന്ദ്രന്റെ പാട്ടും നേരത്തെ പാടി, ഒരെണ്ണം ഒരെണ്ണം കൂടി അതന്നെ.
ജയചന്ദ്രൻ ആ
കൂടിയാട്ടം കഴിഞ്ഞു ഞാനുറങ്ങി എന്നെ മുക്കുടിക്കായി ഉണർത്തി നീ. കൂടിയാട്ടം കഴിഞ്ഞു ഞാനുറങ്ങി എന്നെ മുക്കുടിക്കായി ഉണർത്തി നീ. ചാക്യാരിലൂടെന്നെ പരിഹസിച്ചതും നിന്റെ ചാടുവാക്യമായിരുന്നോ? ചാക്യാരിലൂടെന്നെ പരിഹസിച്ചതും നിന്റെ ചാടുവാക്യമായിരുന്നോ? അതോ നളചരിതമായി തീർന്നോ? കൂടുമ്പിണികളെ കണ്ണാലൊഴിക്കും കൂടൽ മാണിക്യ സ്വാമി. ജീവിത ദുഃഖമാം ഉദരരോഗത്തിനും നീയല്ലോ സിദ്ധൗഷധം. കൂടുമ്പിണികളെ കണ്ണാലൊഴിക്കും കൂടൽ മാണിക്യ സ്വാമി.
നല്ലൊരു പാട്ടാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടിയാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ മനസ്സിൽ.
ഭയങ്കര എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതിലെല്ലാ പാട്ടും ഹിറ്റാണല്ലേ?
അങ്ങനെ ആരും പാടി ഞാൻ കേട്ടിട്ടുമില്ല. പുഷ്പാഞ്ജലി എന്ന ഒരു ആൽബത്തിലെ പാട്ടായത്. അതെ, എസ് രമേശൻ നായരുടെ വരികളും കേശവൻ നമ്പൂതിരി സാറിൻ്റെ സംഗീതവും എല്ലാ പാട്ടും ഓണപ്പാട്ടുകൾ.
അതെ.
ഞങ്ങൾ ഒരു ഓണപ്പാട്ട് ചെയ്തിട്ടുണ്ട്.
മറക്കാനൊക്കാത്ത.
അതിപ്പം ഏതാണ്ട് ഫൈവ് കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ, അത് ശരി.
ആ സംഗീത കോയിപ്പാടിൻ്റെ രചനയും സംഗീതവും ഞങ്ങൾ എല്ലാവരും, ഞാൻ പാടിയിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാം പാടിയിട്ടുണ്ട്.
അറിയോ പാട്ട്? അത് ആരാ പാടിയത്? അതെ അതെ. വേണമെങ്കിൽ രണ്ടുപേരും പാടാത്.
നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നോരാലില തുണ്ടല്ലയോ ഞാൻ, ആലിലത്തുണ്ടല്ലയോ.
നിന്റെ കാൽപാദത്തിനോർമ്മയിൽ മാത്രമാണ് എൻ്റെ ഈ ജന്മസഞ്ചാരം. എൻ്റെ ജീവാണുവിലോരോന്നിലും സദാ നീയാണൻ ഗുരുവായൂരപ്പ, നീയാണൻ ഗുരുവായൂരപ്പ. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ.
എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെ പാടിയതിൽ.
അടിപൊളിയായിട്ടാണ് പറയുന്നത്.
എന്തായാലും ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ നമ്മുടെ ചാനലിലൂടെ. എന്തായാലും താങ്കൾ ഒരുപാട്.
എനിക്കും ഒരുപാട് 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 സന്തോഷം. Natile Tharangal എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് കണക്ക് ഈ സുധീഷ് പൊന്നാനിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും അങ്ങയോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഒക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ എന്നെ ഈ പ്രോഗ്രാമിൽ പരിചയപ്പെടുത്തിയ മീര ടീച്ചറിനും ഇതിൻ്റെ എല്ലാ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.